ദേവാസുരത്തിലും രാവണപ്രഭുവിലും മുണ്ടക്കൽ ശേഖരനായി അഭിനയിച്ച നെപ്പോളിയനെ ഓർക്കാത്തവരാരുമില്ല. അദ്ദേഹം തമിഴിലും തെലുങ്കിലും കന്നഡയിലും മലയാളത്തിലും എന്തിന് ഇംഗ്ലീഷിൽ പോലും അഭിനയിച്ച നിരവധി സിനിമകളും കഥാപാത്രങ്ങളും എന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നവയാണ്. ചില ചിത്രങ്ങളിൽ അദ്ദേഹം പാടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ അമ്മാവനും DMK MLAയും മിനിസ്റ്ററുമായ KN നെഹ്റുവിനെ പിന്തുടർന്ന് നെപ്പോളിയനും DMKയിൽ സജീവ പ്രവർത്തകനായി. 2001-ൽ വില്ലിവാക്കത്ത് നിന്നും MLA ആയി. 2009-ൽ Minister of State for Social Justice ആയി. അഴഗിരിയുമായുള്ള അടുപ്പം പാർട്ടിയിൽ സൈഡ് ലൈൻ ചെയ്യപ്പെടാനും 2014-ൽ DMK വിട്ട് BJPയിൽ ചേരാനും ഇടയാക്കി. 1991-ൽ ഭാരതിരാജയുടെ പുതു നല്ല പുതു നാത്തു എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തേക്ക് വന്ന നെപ്പോളിയൻ 1993-ൽ അഭിനയിച്ച യജമാൻ, ദേവാസുരം, കിഴക്കേ ചീമയിലെ എന്നീ ചിത്രങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടതോടെ നായക സ്ഥാനത്തേക്ക് വന്നു. നെപ്പോളിയന് തമിഴ്, തെലുങ്ക്, കന്നഡ ചിത്രങ്ങളിൽ ധാരാളം അവസരം ലഭിക്കാൻ ഇതിടയാക്കി. 1998-ൽ കലൈമാമണി അവാർഡും MGR അവാർഡും ലഭിച്ചു. പിന്നീട് USAയിലെ നാഷ്വില്ലയിൽ സെറ്റിൽ ചെയ്ത നെപ്പോളിയൻ കീടാരി, മുത്തുരാമലിംഗം എന്നീ ചിത്രങ്ങളിൽ കൂടി അഭിനയിച്ചു. ഹോളിവുഡിൽ Devil's Night, Dawn of the Nine Rock, Christmas Coupon എന്നീ ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചു. 2000-ൽ അദ്ദേഹം തുടങ്ങിയ ജീവൻ ടെക്നോളജീസ് എന്ന IT സ്ഥാപനം ഇന്ന് ലോകമെമ്പാടും പ്രവർത്തനം വ്യാപിച്ച ഒരു വൻകിട പ്രസ്ഥാനമാണ്. ജീവൻ ഫൗണ്ടേഷൻ എന്ന ചാരിറ്റബിൾ ഓർഗനൈസേഷനിലൂടെയും ധാരാളം സേവനങ്ങൾ മെഡിക്കൽ ഫീൽഡിൽ സാധാരണക്കാർക്കായി അദ്ദേഹം ചെയ്യുന്നു. 2022-ൽ ഒരു തമിഴ് വ്ളോഗർ നാഷ്വില്ലയിലുള്ള നെപ്പോളിയന്റെ കൊട്ടാര സദൃശമായ വീട് സന്ദർശിക്കുകയും അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യുകയും ഉണ്ടായി. നെപ്പോളിയന്റെ മൂത്ത മകൻ ധനുഷ് മസ്കുലർ ഡിസ്ട്രോഫി ബാധിച്ചതുകൊണ്ടാണ് സിനിമയും രാഷ്ട്രീയവും എല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം USAയിൽ സെറ്റിൽ ചെയ്തതെന്നും ധനുഷിനു വേണ്ടി ആ വീട് മുഴുവൻ വീൽ ചെയർ ആക്സസിബിൾ ആക്കിയതെന്നും നെപ്പോളിയൻ ഇന്റർവ്യൂവിൽ പറഞ്ഞു. മസ്കുലർ ഡിസ്ട്രോഫി ഒരു പെർമനൻറ്റ് ക്യൂർ ഇല്ല എന്നതും ട്രീറ്റ്മെൻറ്റ് കൊണ്ട് അസുഖത്തിന്റെ സിംറ്റംസ് കുറയ്ക്കാമെന്നും അസുഖത്തെ പിടിച്ചു നിർത്താൻ മാത്രമേ പറ്റുകയുള്ളൂ എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. നല്ലൊരു നടനും പൊളിറ്റീഷ്യനുമായിരുന്ന നെപ്പോളിയൻ അവയെല്ലാം ഉപേക്ഷിച്ച് സ്വന്തം മകന് വേണ്ടി മറ്റൊരിടത്ത് സെറ്റിൽ ചെയ്ത് ആ മകന്റെ കാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കുന്നു എന്നത് മഹത്തായ ഒരു കാര്യം തന്നെ എന്ന് പറയാതെ വയ്യ.